ഞാൻ ആ മുസ്ലിം ലീഗിനെ കുറ്റം പറഞ്ഞ അതേ മുസ്ലിം ലീഗിനല്ലേ ഇപ്പോ? ആ മുസ്ലിം ലീഗ് ഇപ്പോഴും ബാങ്കിലേക്ക് മത്സരിക്കുന്നുണ്ടല്ലോ. ആ മുസ്ലിം ലീഗ് ഇപ്പോഴും സ്ത്രീകൾ മത്സരിക്കുന്നുണ്ടല്ലോ. മറ്റൊന്ന് മുസ്ലിം ലീഗിൽ മുജാഹിദ് ഉണ്ട്. അന്ന് മുസ്ലിം ലീഗിൽ മുജാഹിദ് ഉണ്ടായിരുന്നത് ഔക്കാദർ കുട്ടി നഹ സാഹിബായിരുന്നു. ഇന്ന് ഔക്കാദർ കുട്ടി നഹ മരിച്ചു. മൂപ്പര മകൻ പി കെ അബ്ദുറബ് മുസ്ലിം ലീഗിന്റെ മന്ത്രിയാണ്, അതേ മുജാഹിദ്. എന്റെ ഈ രണ്ട് ചെവികളോണ്ട് ഞാൻ കേട്ടിട്ടുണ്ട്. വല്ലാഹി സുമ്മ വല്ലാഹി, എന്റെ ഈ കൈ കൊണ്ട് ഇന്ന് വരെ ഞാൻ ഒരു വോട്ട് പോലും ചെയ്തിട്ടില്ല. രാഷ്ട്രീയം അത്ര മോശം. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് രാഷ്ട്രീയക്കാരാണ് സമസ്തക്കാരെന്ന് പറഞ്ഞിട്ട് രാഷ്ട്രീയമല്ലാത്ത ശുദ്ധമായ ഒരു സുന്നീത എന്ന ഓഫറുമായി രംഗത്ത് വന്ന ആളാ കാന്തപുരം. അപ്പൊ ആ കാന്തപുരത്തിലെ അവസ്ഥ എന്താ? കേരളത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയക്കാളിയുടെ കോമാളിത്തം കണ്ട് കേരളത്തിൽ ചാനലുകളും ഇയാളെ ചർച്ച സംഘടിപ്പിച്ച് ഈ ചിരിച്ചിരിക്കുകയാണ്. ഇയാളുടെ നിലപാട് രാഷ്ട്രീയത്തിൽ കാണിക്കുന്ന കപട നാടകങ്ങൾ കണ്ട് ലോകം മുഴുവൻ അത്ഭുതപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്താ ഞാൻ സൂചിപ്പിച്ചത്? ഈ കാന്തപുരത്തെ എതിർക്കാൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ശക്തമായി എതിർക്കാനുള്ള അടിസ്ഥാനപരമായ കാരണതാ ഈ മുസ്ലിം സമൂഹത്തിൽ ശൈഥില്യമുണ്ടാക്കി സ്വന്തം ഗ്രൂപ്പ് ഉണ്ടാക്കാൻ വേണ്ടി മാത്രം ഒരു ആശയഗതി മുന്നോട്ട് വെച്ചു. ആള് മുസ്ലിം ലീഗിന് നൂറായിരം കുറ്റം പറഞ്ഞു, കോൺഗ്രസിന് നൂറായിരം കുറ്റം പറഞ്ഞു. ആളാ പറഞ്ഞ മുസ്ലിം ലീഗിന് എന്താ കുഴപ്പം? നമ്മൾ മുസ്ലിം ലീഗിനെ അംഗീകരിക്കാതിരിക്കാൻ കാരണം മുസ്ലിം ലീഗ് ബാങ്കിലേക്ക് മത്സരിക്കുന്ന പാർട്ടിയാണ്, ബാങ്ക് പലിശയാണ്, അപ്പൊ ഹറാമാണ് അല്ലെ? അതേ കാന്തപുരം എഴുതി പറഞ്ഞു പ്രചരിപ്പിച്ചു, മുസ്ലിം ലീഗ് സ്ത്രീകളെ മത്സരിപ്പിക്കുന്നവരാണ്, സ്ത്രീകളെ പുറത്തിറക്കൽ ഹറാമാണ്. ഞാൻ കാന്തപുരത്തിലെ കാര്യങ്ങൾ വിശദമായി പറയാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ ഞാൻ ഒരു ചോദ്യം ചോദിക്കുകയാണ്. ഇന്ന് കാന്തപുരം രാഷ്ട്രീയ പാർട്ടി ആണെന്നും അല്ലെന്നും പറയുന്ന ഒരു കേരള മുസ്ലിം ജമാഅത്ത് രൂപീകരിച്ചിട്ടുണ്ട്. ആ പാർട്ടിയിൽ ആരൊക്കെ ചേർക്കും ചോദിച്ചോ, മുജാഹിദിനും മറ്റു പാർട്ടിക്കാരും ചേർക്കുമെന്ന് ചോദിച്ചപ്പോ തീരുമാനമായിട്ടില്ല, ഞങ്ങൾ ചർച്ച ചെയ്യട്ടെ. എങ്ങനെ ഇയാൾ മുജാഹിദിനെ ചേർക്കുന്നത്? എന്ന് മാത്രമല്ല, ഇതിൽ സ്ത്രീകൾക്ക് അംഗത്വം കൊടുക്കുമല്ലേ? ഞങ്ങൾ ആലോചിച്ചിട്ടില്ല, തീരുമാനിക്കട്ടെ. എങ്ങനെ അംഗത്വം കൊടുക്കുക? സ്ത്രീകൾ മത്സരിക്കുന്നതിനെ കുറിച്ച് ഇയാൾ ചോദിച്ചപ്പോ അൻപത് ശതമാനം കുറച്ച് ഓവറാന്ന് പറഞ്ഞു. അപ്പൊ നാൽപ്പത് ശതമാനം പറ്റുമോ? മുപ്പത് ശതമാനം പറ്റുമോ? കാന്തപുരം മറുപടി പറയാനായിട്ടാണ് അന്ന് മുസ്ലിം ലീഗിനെ എതിർക്കാൻ കാന്തപുരം ഉന്നയിച്ച കാരണം. ഈ മുസ്ലിം ലീഗിനെ സമസ്ത എതിർക്കുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്ന കാന്തപുരം പറഞ്ഞ ന്യായം സ്ത്രീകൾ ഇലക്ഷൻ മത്സരിക്കുന്നുണ്ടതാ. സമസ്തയുടെ പണ്ഡിതന്മാർ സ്വീകരിച്ച നിലപാട് പ്രശ്നമാണ് സ്ത്രീകൾ പുറത്തിറങ്ങുന്നത്, മത്സരിക്കുന്ന പ്രശ്നം സംശയമല്ല, സ്ത്രീകളെന്ന് പുറത്തിറക്കേണ്ടവരല്ല. പക്ഷേ ഇന്ത്യയിലെ ഈ സാഹചര്യത്തിൽ ഈ ഫിഫ്റ്റി പെർസെന്റ് റിസർവേഷൻ സ്ത്രീകൾക്ക് വന്നു കഴിഞ്ഞാൽ, ഇതിനു മുമ്പ് വൺ തേർഡ് റിസർവേഷൻ വന്നു കഴിഞ്ഞാൽ നമ്മുടെ മുസ്ലിം സ്ത്രീകൾ പാടെ മാറി നിന്നാൽ അതിന് അനന്തരഫലം അപകടകരമായിരിക്കും. അതുകൊണ്ട് ചില അഡ്ജസ്റ്റ്മെന്റ് നീക്കുപോക്കുകൾ അവിടെ അനുവദിക്കപ്പെടൽ ആവശ്യമാണെന്ന നിലപാടാണ് സമസ്ത സ്വീകരിച്ചത്. പ്രായോഗികമായ സമീപനം. അന്നതിനെ പുച്ഛമായി അവതരിപ്പിച്ചുകൊണ്ട് സമസ്തക്കാർ ആ രാഷ്ട്രീയത്തെ എതിർക്കുന്നില്ല പറഞ്ഞുകൊണ്ട് സ്വന്തമായി രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച കാന്തപുരം.
നിങ്ങൾ ഓർത്തു നോക്കി, ഇന്ന് കാന്തപുരം ഏതാ അംഗീകരിക്കാത്തത്? ആ ബാങ്കിലേക്ക് മത്സരിക്കുന്നു, അതുകൊണ്ട് ഹറാമാണ് മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞ കാന്തപുരം അതേ ബാങ്കിലേക്ക് മുസ്ലിം ലീഗ് ഇന്നും മത്സരിക്കുന്നുണ്ട്. അത് ഈ രാജ്യത്തെ സാഹചര്യ. ഇപ്പൊ കാന്തപുരം പറയുന്നത് എന്താ? കഴിഞ്ഞ ഇലക്ഷനിൽ ഇതുക്കുറി പറഞ്ഞ് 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 മൂപ്പർക്ക് പ്രതികരിക്കാൻ പറ്റാത്ത അവസ്ഥ ചാനലുകളിലും നമ്മുടെ വാട്സപ്പുകാരും നമ്മുടെ മാധ്യമങ്ങളും ചാനലുകളും ഒക്കെ പാടുണ്ടാക്കി തീർത്തു. അല്ലെങ്കിൽ മൂപ്പരിക്കുറിയും ജയിപ്പിച്ചത് മൂപ്പരെന്നു പറയും. ഈ കഴിഞ്ഞ ഇലക്ഷനിൽ പറഞ്ഞ ഈ പാർല നിയമസഭാ ഇലക്ഷൻ കേരളത്തിൽ മുസ്ലിം ലീഗിന് ഇരുപത് സീറ്റ് കിട്ടി, പതിനെട്ട് സീറ്റും ഞങ്ങളെ പ്രവർത്തനം കൊണ്ടാണ് കിട്ടിയത്. പാണക്കാട് തങ്ങളെ പ്രവർത്തനം കൊണ്ട് രണ്ട് സീറ്റ്, ഇയാളെ പ്രവർത്തനം കൊണ്ട് മുസ്ലിം ലീഗിന് പതിനെട്ട് സീറ്റ്. നമ്മൾ വാദത്തിന് വേണ്ടി കെ പി എം മജീദിന്റെ പ്രസ്താവന കടമെടുത്താൽ ഇക്കൊല്ലത്തെ ഏറ്റവും വലിയ തമാശ. പക്ഷെ ഈ തമാശ ഇയാൾ പറയുമ്പോഴും ഇയാൾ ചിന്തിക്കട്ടെ, ഞാൻ ആ മുസ്ലിം ലീഗിനെ കുറ്റം പറഞ്ഞ അതേ മുസ്ലിം ലീഗിനല്ലേ ഇപ്പോ? ആ മുസ്ലിം ലീഗ് ഇപ്പോഴും ബാങ്കിലേക്ക് മത്സരിക്കുന്നുണ്ടല്ലോ, ആ മുസ്ലിം ലീഗ് ഇപ്പോഴും സ്ത്രീകൾ മത്സരിക്കുന്നുണ്ടല്ലോ. മറ്റൊന്ന് മുസ്ലിം ലീഗിൽ മുജാഹിദ് ഉണ്ട്. അന്ന് മുസ്ലിം ലീഗിൽ മുജാഹിദ് ഉണ്ടായിരുന്നത് ഔഖാദർ കുട്ടി നഹ സാഹിബായിരുന്നു. ഇന്ന് ഔഖാദർ കുട്ടി നഹ മരിച്ചു. മൂപ്പര മകൻ പി കെ അബ്ദുറബ് മുസ്ലിം ലീഗിന്റെ മന്ത്രിയാണ്, അതേ മുജാഹിദ്. പിന്നെ എങ്ങനെയാണ് ഈ മുസ്ലിം ലീഗിനെ അയാൾ പിന്തുണച്ചു എന്ന് പറയുന്നത്? ഞാൻ സൂചിപ്പിച്ചത് അവർ പറഞ്ഞ വാദഗതികൾ എല്ലാം ദുർബലമായിരുന്നു എന്ന് കൃത്യമായി ഇന്ന് സമൂഹത്തിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇന്ന് ചാനലുകൾ എലക്ഷൻ